ചേംബർ ഓഫ് കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രിയോടൊപ്പം ചേർന്ന് news 18 സംഘടിപ്പിച്ച കേരള ബിസിനസ് അവാർഡ് 2025-ൽ ബെസ്റ്റ് ജ്വല്ലറി ബ്രാൻഡായി കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് തെരഞ്ഞെടുക്കപ്പെട്ടു.
മലയാളിത്തം തുളുമ്പുന്ന കാഴ്ചകളുടെയും ഉത്സവ കല. കവിതയിൽ നിന്നുള്ള സ്വർണം എവിടെ കണ്ടാലും തിരിച്ചറിയും വിധം ജനമനസ്സിൽ സ്ഥാനം പിടിച്ചു. ഉപഭോക്താക്കളാണ് ഈ വിജയത്തിന്റെ എല്ലാം കാരണഭൂതർ എന്നറിയാവുന്ന സാരഥികളായ ചെയർമാൻ ടി.പി. രാജഗോപാലും മാനേജിംഗ് ഡയറക്ടർമാരായ പ്രസാദ് രാജഗോപാലും ഡയറക്ടർ പ്രജീഷ് രാജഗോപാലും അതുകൊണ്ട് തന്നെ എന്നും വിലമതിക്കുന്നത് അവരുടെ അഭിപ്രായങ്ങൾക്കാണ്, അവരുടെ മനസ്സിലെ ഇഷ്ടങ്ങൾക്കാണ്. ഒരു ഉപഭോക്താവും സന്തോഷത്തോടെ അല്ലാതെ ഷോറൂമിൽ നിന്ന് മടങ്ങിപ്പോകരുതെന്ന് അവർക്ക് നിർബന്ധമാണ്. ഒറ്റപ്പാലത്ത് രണ്ട് ഷോറൂമുകളും ചെർപ്പുളശ്ശേരി, വളാഞ്ചേരി, പട്ടാമ്പി, വടക്കഞ്ചേരി, മണ്ണാർക്കാട്, സുൽത്താൻ ബത്തേരി, പൊള്ളാച്ചി എന്നിവിടങ്ങളിൽ ഓരോ ഷോറൂമുകളുമാണ് കവിതയ്ക്കുള്ളത്. ഇന്ത്യക്ക് പുറത്തേക്കും ജ്വല്ലറി ശൃംഖല വ്യാപിപ്പിക്കുകയാണ് അടുത്ത ലക്ഷ്യം.
വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിൽ നിന്നും കവിത gold and diamonds managing director Prasad Rajagopal പുരസ്കാരം ഏറ്റുവാങ്ങി. MALAYALAM TELEVISION, Malappuram.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ 50% വരെ ഡിസ്കൗണ്ട്. 2.5% പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.